T20 ലോകകപ്പിൽ ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിച്ചതിന് പിന്നാലെ രാഹുൽ ദ്രാവിഡ് പരിശീലക സ്ഥാനത്ത് നിന്ന് കളമൊഴിയുകയാണ്. ഗൗതം ഗംഭീറിനെയാണ് പുതിയ പരിശീലകനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. മുൻ ഇന്ത്യൻ ഓപ്പണറായ ഗൗതം ഗംഭീർ കഴിഞ്ഞ 3 സീസണുകളിലായി IPL-ൽ മെന്ററായി കളത്തിലുണ്ട്. 2024 സീസൺ IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കിരീടം ചൂടുമ്പോൾ അവരുടെ മെന്ററായിരുന്നു ഗംഭീർ. ഗൗതം ഗംഭീറിന്റെ ആദ്യ ദൗത്യം ഈ മാസാവസാനം ആരംഭിക്കാനിരിക്കുന്ന ശ്രീലങ്കൻ പര്യടനമായിരിക്കും. ഏകദിന T20 പരമ്പരകളാണ് അവിടെ ഇന്ത്യ കളിക്കുകയെന്നാണ് റിപ്പോർട്ട്. ഈ പരമ്പരയിൽ ഇന്ത്യക്ക് പുതിയ ക്യാപ്റ്റന്മാർ എത്തുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. T20 ലോകകപ്പ് വിജയത്തിന് പിന്നാലെ അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ നിന്ന് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും വിരമിച്ചിരുന്നു. അതിനാൽ ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ഇന്ത്യയുടെ T20 ടീമിൽ ഇവർ കാണില്ല. ഇവർക്ക് പുറമെ T20 ലോകകപ്പിലെ ഹീറോയായിരുന്ന സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയും ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയിൽ നിന്ന് ഇന്ത്യ വിശ്രമം അനുവദിച്ചേക്കുമെന്നാണ് സൂചനകൾ. 2023-ൽ നടന്ന ഏകദിന ലോകകപ്പിന്റെ ഫൈനലിന് ശേഷം ഈ 3 താരങ്ങളും 50 ഓവർ ക്രിക്കറ്റ് കളിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. രോഹിത് ശർമ്മയ്ക്ക് വിശ്രമം അനുവദിക്കപ്പെടുമെന്നതിനാൽ KL രാഹുലാകും ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുകയെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2023 ഡിസംബറിൽ നടന്ന ദക്ഷിണാഫ്രിക്ക പര്യടനത്തിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചത് വിക്കറ്റ് കീപ്പറും ബാറ്ററുമായ KL രാഹുലായിരുന്നു. രോഹിത്തിന്റെ അഭാവത്തിൽ രാഹുൽ ഏകദിന ക്യാപ്റ്റൻസിയിൽ തുടരുമെന്നാണ് കരുതപ്പെടുന്നത്. ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയാകും ടീമിന്റെ ഉപനായകൻ എന്ന തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. രോഹിത് ശർമ്മ വിരമിച്ച സാഹചര്യത്തിൽ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയെ തേടി ഇന്ത്യയുടെ T20 ടീമിന്റെ ക്യാപ്റ്റൻസി എത്തും. T20 ടീമിന്റെ സ്ഥിരം നായകനായതിനു ശേഷം ഹാർദിക് കളിക്കാൻ ഒരുങ്ങുന്ന ആദ്യ പരമ്പരയാണ് ശ്രീലങ്കയ്ക്ക് എതിരായത്. ഇതുവരെ ഇന്ത്യയെ 16 T20 മത്സരങ്ങളാണ് ഹാർദിക് പാണ്ഡ്യ നയിച്ചത്. ഇതിൽ 10 എണ്ണത്തിൽ ടീം ജയിച്ചപ്പോൾ 5 എണ്ണത്തിൽ തോറ്റു, ഒരെണ്ണത്തിൽ ടൈ ആവുകയും ചെയ്തിരുന്നു.